നിങ്ങളിത് കാണുക, ഈ ഭൂഗോളത്തിൽ why this man is called a genius.
2019 തുടങ്ങിയ ഓട്ടമാണ്, 5 വർഷമായി. ഇനി റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഒരേ ഒരു മാസം കൂടെ ഉള്ളൂ. ഒരു മാസം പോലും ഇല്ല, ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ടാകും. എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
കേവലം ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ വന്ന് 4 മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നൊരു സമരം കാണിച്ചിട്ട് പോകുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അവരത്രയും ഉറച്ച ബോധ്യത്തോട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് അഭിമാനമാണ് അവർ.
നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ടടാ, നിനക്കിതിനു പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അപ്പോന്നല്ലടാ.
തൽക്കാലം നീ പോപ്പു, അവനുള്ള പണി ഞാൻ കൊടുത്തോളാം.
താൻ ഒരുപാട് പുളുത്തു. നിങ്ങളൊക്കെ ഒരു കമ്പനിയാന്ന് എനിക്കറിയാടോ.
ജീവിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒരു ജോലി സമ്പാദിക്കാൻ കഴിയും. പിന്നെ എന്തോ ഉണ്ടാക്കാനാണ് ഇവിടെ PSC എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുള്ളത്. ഉടായിപ്പ എന്നുള്ള കാര്യം 100% അറിയാം.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
പിച്ചച്ചട്ടിയുമായിട്ട് പിച്ചപാത്രമായിട്ട് അന്നത്തെ ജീവിക്കാൻ വേണ്ടി, അന്നത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി ഈ കുട്ടികൾ ഇവിടെ കിടന്ന് തെരുവ് പട്ടികളെ പോലെ മുട്ടിലെഴിഞ്ഞും മീശ പിടിച്ചും ഇവിടെ കിടക്കുകയാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ല.
ഈ തോന്നൽ ദയവ് ചെയ്ത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം. ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്.
അപ്പൊ വെറുതെ ക്രമസമാധാനം കയ്യിലെടുത്ത് എന്റെ കൈ ചീത്തയേക്കരുത്. ഇപ്പൊ ഒരുവനത് കയ്യിലെടുത്തിട്ട് ശരിക്കും കിട്ടിയതേ ഉള്ളൂ. ഇനി നീയും കൂടിയായാൽ എനിക്ക് താങ്ങാനാവില്ല. വീട്ടിൽ
ഇപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ? കേരളം വിടുവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള പിള്ളേർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇവിടെ നിന്ന് മുട്ടിലഴിയാനോ? അതായത് പോയ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ലെന്നാണ് പറയുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗം കാണും. എന്ത് മാർഗം? ഇവിടെ വന്നാൽ എന്ത് ജോലി?
ഒറ്റക്കുത്തിരി കൊല്ലും ഞാൻ.
നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ? എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യജീവിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഈ മെറിറ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളോട് എന്തിനാണ് ഈ ഗവൺമെന്റിന് ഈ ഒരു നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനം നമുക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ സോഫി, നീ പറയുന്ന പോലെ അല്ല രാഷ്ട്രീയം. അമ്മാര് ചേട്ടത്തരം കാണിക്കുന്നവരെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ഈ ഫീൽഡിൽ.
ഇവരൊക്കെ വിചാരിച്ചു കാണും. കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് PSCയുടെ പേര് സമരം നടക്കാറുണ്ട്. അപ്പം ഇവന്മാർ കാണിച്ചിട്ടങ്ങ് പോകും. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ആദ്യമേ വന്നൊരു സല്യൂട്ട് ഞാൻ കൊടുത്തത്. ഇവർ പിന്മാറി പോകരുത്. ഇവർ പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ഇവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്നൊരു തലമുറ കൂടിയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്.
തന്നെ പോലെ സാമൂഹ്യ ബോധവും നിശ്ചയദാർഢ്യവും തന്റെ ഉള്ളൊരുത്തന് മുമ്പിൽ നെഞ്ചു വിരിച്ചെന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരൊറ്റ ദിവസമെങ്കിലും അന്തസ്സോടെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
MP റഹീമൊക്കെ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം അത്രയും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളോട്.
റാങ്ക് പട്ടികയിൽ വന്നത് തന്നെ ഒരു മഹാഭാഗ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞല്ലേ?
പോണ പോക്കിലെല്ലാം തൊലയിട്ടേന്ന് കരുതി കാണും.
ഇന്നത്തെ കേരളത്തിലെ യുവാക്കളുടെ അവസ്ഥയത്.
അയാളും താങ്ങിക്കൊണ്ടിരുന്നോ?